ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പോയി കുറച്ച് വെറൈറ്റി ദോശാസ് ഒക്കെ കഴിച്ചാലോ? വാ. ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, അമ്പത്തിനാല് വെറൈറ്റീസ് ഓഫ് ദോശയാണ് ദേ നമ്മുടെ ഈ ദോശക്കടയിലുള്ളത്. Chicken dosa, beef dosa, egg dosa, അങ്ങനെ ദോശകളുടെ ഒരു വെറൈറ്റി പൂരം തന്നെയാണ് കേട്ടോ ഇവിടെ. നല്ല ചൂടോടെ ലൈവായിട്ട് കിട്ടുന്ന കിടിലൻ ദോശകളൊക്കെ കഴിക്കണമെങ്കിൽ ദേ നമ്മുടെ തിരുവല്ലയിലേക്ക് നേരെ ഇങ്ങി പോന്നോ കേട്ടോ. ടേസ്റ്റിലും പേരിലും ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള ദോശയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ദേ ഞങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയത് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടായിട്ടുള്ള കോക്ടെയിൽ ദോശയാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കോക്ടെയിൽ ദോശയ്ക്ക്. നല്ല ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ദോശയും കൂടാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സുന്ദരി ചിക്കനാണ്. അപ്പോൾ ഈ സുന്ദരി ചിക്കനും എത്തി. പേര് പോലെ തന്നെ ചിക്കൻ്റെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സുന്ദരി ദോശ തന്നെയായിരുന്നു കേട്ടോ ഇത്. കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ക്രിസ്മസ് മനസ്സിലാവുന്നുണ്ടായിരുന്നു കേട്ടോ. ദോശയോടൊപ്പം കിട്ടുന്ന ചട്നീൻ്റെ ടേസ്റ്റ് പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. രണ്ട് ടൈപ്പ് ചട്നി പിന്നെ ഒരു സാമ്പാറും കൂടെ ആയിരുന്നു കേട്ടോ ദോശയുടെ കൂടെ നമുക്ക് കിട്ടുന്നത്. നല്ല കിടിലൻ ടേസ്റ്റുള്ള ചട്നി ആയിരുന്നു കേട്ടോ. ദോശ കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെ ദേ നല്ല കിടിലനായിട്ടാണ് കേട്ടോ ചട്നിയൊക്കെ കൂട്ടിയിട്ട് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് സുന്ദരി ബീഫാണ്. സുന്ദരി ബീഫിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ദേ എൻ്റെ എക്സ്പ്രഷൻ നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ആകെ വണ്ടറടിച്ചിരിക്കുകയാണ്. അതുപോലെ നല്ല ഗംഭീരം ടേസ്റ്റ് ആയിരുന്നു. ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നൈറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പ്ലേസും കൂടെയാണ് കേട്ടോ ഇത്. ദോശ മാത്രമല്ല കേട്ടോ, നല്ല സൂപ്പർ സുലൈമാനി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സുലൈമാനിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റായിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ ഓംലേറ്റ് ആണ്. നല്ല ഹെവി ആയിട്ട് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെയാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ഓംലേറ്റ് ഉള്ളത്. വേറെ കുറേ സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ദോശക്കടയ്ക്ക്.
സമയം എങ്ങനെയാ താങ്കൾ?
നമുക്കിവിടുത്തെ സ്റ്റാർട്ടിങ് ടൈം എന്ന് പറയുമ്പോൾ അഞ്ചു മണിയാകുമ്പോൾ ഇവിടുത്തെ സ്റ്റാർട്ട് ചെയ്യും. അഞ്ചു മണി തൊട്ട് വൈകുന്നേരം പന്ത്രണ്ട് മണി വരെ നമ്മുടെ ടൈം ഉള്ളത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ചിക്കൻ ദോശ ഉണ്ട്, ബീഫ് ദോശ ഉണ്ട്, എഗ് ദോശ ഉണ്ട്, പിന്നെ ഉണ്ട് സുന്ദരി ചിക്കൻ ഉണ്ട്, സുന്ദരി ബീഫ് ഉണ്ട്, സുന്ദരി എഗ് ഉണ്ട്, ചിക്കൻ മസാല ഉണ്ട്, ബീഫ് മസാല ഉണ്ട്, എഗ് മസാല ഉണ്ട്, റാണി മസാല.
കുറെ വെറൈറ്റി ഉണ്ട്.
അങ്ങനെ നമുക്ക് മൊത്തം അമ്പത്തിനാല് വെറൈറ്റി ദോശകളാണ് നമുക്ക് ഇപ്പോൾ നിലവിലൂടെ ഉള്ളത്. അതായത് നോൺ വെജും വെജും എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ അമിഗോസിന്റെ നമ്മുടെ ദോശകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ കടയുടെ പ്രത്യേകത ഒരു രൂപയ്ക്ക് ഒരു ദോശ പരിപാടിയുണ്ട്. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു രൂപയ്ക്ക് ഒരു ദോശ കൊടുക്കും. അതിപ്പോ നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ട് നമ്മുടെ പിള്ളേരൊന്നും ആരും മൈൻഡ് ചെയ്യൂല. അപ്പൊ അവർ സർട്ടിഫിക്കറ്റ് ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു രൂപയ്ക്ക് ഒരു ദോശ കൊടുക്കുക. കാരണം നമ്മളും ബ്ലഡ് കൊടുക്കുന്നേ. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് അവർക്കൊരു പ്രോത്സാഹന രീതിയിലേ ഉള്ളൂ. അത് നമുക്ക് ഇപ്പൊ മസാല ദോശ, പ്ലെയിൻ ദോശ എല്ലാം കൊടുക്കും. പിന്നെ സർട്ടിഫിക്കറ്റ് നമുക്കൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ കൊണ്ടുവരണമെന്നേ ഉള്ളൂ. ഇന്ന് വരാൻ പറ്റിയില്ലെങ്കിൽ നാളെ വരാം, അങ്ങനെ.
അപ്പോൾ നമ്മുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് കേട്ടില്ലേ? ബ്ലഡ് ഡൊണേഷൻ ഒക്കെ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമ്പത്തിനാല് വെറൈറ്റീസ് ഓഫ് ദോശയിൽ ഏത് ദോശ വേണമെങ്കിലും നമുക്ക് ഒരു രൂപയ്ക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ബ്ലഡ് ഡൊണേഷൻ കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ വരണമെന്ന് മാത്രമേ ഉള്ളേ. അപ്പോൾ ദേ ഇതാണ് അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ. അതുകൂടാതെ ഏത് ഇവന്റ്സിനായാലും ചിക്കൻ ദോശ, മസാല ദോശ, ബീഫ് ദോശയൊക്കെ ലൈവായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഈ ഒരു കടയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവല്ല ചെങ്ങന്നൂർ റോഡിൽ പ്രാവൻകൂടാണ് കേട്ടോ. വൈകിട്ട് അഞ്ചു മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കടയുള്ളത്. നല്ല കിടിലിനൊരു ഫുഡ് സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ദോശ കഴിക്കാൻ ഇഷ്ടമുള്ളവർ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ് ഇത്. എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കിടിലൻ വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ടാറ്റാ.